സുഭാഷിതങ്ങൾ മൂന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ കർത്താവിനോട് വിശ്വസ്തത മകനെ എൻ്റെ ഉപദേശം വിസ്മരിക്കരുത് നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകൾ പാലിക്കട്ടെ അവ നിനക്ക് ദീർഘായുസും സമൃദ്ധമായി ഐശ്വര്യവും നൽകും കരുണയും വിശ്വസ്തതയും നിന്നെ പിരിയാതിരിക്കട്ടെ അവയെ നിന്റെ കഴുത്തിൽ ധരിക്കുക ഹൃദയഫലകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക അങ്ങനെ നീ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ പ്രീതിയും നേടും കർത്താവിൽ പൂർണ്ണഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കുക സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത് നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവ വിചാരത്തോടെ ആകട്ടെ അവിടുന്ന് നിനക്ക് വഴിയും തെളിച്ചു തരും ഞാനിയെന്ന് സ്വയം ഭാവിക്കരുത് കർത്താവിനെ ഭയപ്പെട്ട് തിന്മയിൽ നിന്ന് അകന്നു മാറുക അത് നിന്റെ ശരീരത്തിന് ആരോഗ്യവും അസ്ഥികൾക്ക് അനായാസതയും നൽകും കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക അപ്പോൾ നിന്റെ ധാന്യ സമൃദ്ധി കൊണ്ട് നിറയുകയും നിന്റെ ചക്കുകളിൽ വീഞ്ഞ് നിറഞ്ഞ് കവിയുകയും ചെയ്യും കർത്താവിൻ്റെ ശിക്ഷണത്തെ നിന്ദിക്കരുത് അവിടുത്തെ ശാസനത്തിൽ മടുപ്പ് തോന്നുകയും മരുത് എന്തെന്നാൽ പിതാവ് പ്രിയപുത്രനെ എന്ന പോലെ കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശാസിക്കുന്നു ജ്ഞാനം അമൂല്യം ജ്ഞാനം നേടുന്നവനും അറിവ് ലഭിക്കുന്നവനും ഭാഗ്യവാനാണ് എന്തെന്നാൽ അതുകൊണ്ടുള്ള നേട്ടം വെള്ളിയെയും സ്വർണത്തെയും കൾ ശ്രേഷ്ഠമാണ് അവർ രക്തങ്ങളെ കള നിങ്ങൾ കാംഷിക്കുന്നതൊന്നും അവൾക്ക് തുല്യമല്ല അവളുടെ കൈയിൽ ദീർഘായുസും ഇടത്തു കൈയിൽ സമ്പത്തും ബഹുമതിയും സ്ഥിതി ചെയ്യുന്നു അവളുടെ മാർഗങ്ങൾ പ്രസന്നവും സമാധാനപൂർണവും അവളെ കൈവശപ്പെടുത്തുന്നവർക്ക് അവൾ ജീവന്റെ വൃക്ഷമാണ് അവളെ മുറുകെ പിടിക്കുന്നവർ സന്തുഷ്ടരെന്ന് വിളിക്കപ്പെടുന്നു കർത്താവ് ജ്ഞാനത്താൽ ഭൂമിയെ സ്ഥാപിച്ചു വിജ്ഞാനത്താൽ ആകാശത്തെ ഉറപ്പിച്ചു അവിടുത്തെ വിജ്ഞാനത്താൽ സമുദ്രങ്ങൾ പുറപ്പെട്ടു പൊട്ടി പുറപ്പെട്ടു മേഹങ്ങൾ മഞ്ഞുപൊഴിക്കുന്നു മകനെ അന്യോന്യമായ ജ്ഞാനവും വിവേചന ശക്തിയും പുലർത്തുക അവ നിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കട്ടെ അവ നിൻ്റെ ആത്മാവിന് ജീവനും ഖണ്ഡത്തിന് ആഭരണവുമായിരിക്കും അങ്ങനെ നീ നിന്റെ വഴിയിൽ സുരക്ഷിതനായി നടക്കും നിന്റെ കാലിടറുകയില്ല നീ നിർഭയനായിരിക്കും നിനക്ക് സുഖനിദ്ര ലഭിക്കുകയും ചെയ്യും അയൽക്കാരനോടുള്ള കടമകൾ കിടിലം കൊള്ളിക്കുന്ന സംഭവങ്ങൾ കൊണ്ടോ ദുഷ്ടരുടെ നാശം കൊണ്ടോ നീ ഭയപ്പെടരുത് കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും നിന്റെ കൽ കുടുക്കൽപ്പെടാതെ അവിടുന്ന് കാത്തുകൊള്ളും നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത് അയൽക്കാരൻ ചോദിക്കുന്ന വസ്തു നിന്റെ കൈവശമുണ്ടായിരിക്കേ നീ വീണ്ടും വരിക നാളെ തരാം എന്ന് പറയരുത് നിന്നെ വിശ്വസിച്ച് പാർക്കുന്ന അയൽക്കാരനെ ദ്രോഹിക്കാൻ ആലോചിക്കരുത് നിനക്ക് ഉപദ്രവം ചെയ്യാത്തവനുമായി കലഹിക്കരുത് അക്രമിയുടെ വളർച്ചയിൽ അസൂയപ്പെടുകയോ അവന്റെ മാർഗം അവലംബിക്കുകയരുത് ദുർമാർഗികളെ കർത്താവ് വെറുക്കുന്നു സത്യസന്ധരോട് അവിടുന്ന് സൗഹൃദം പുലർത്തുന്നു ദുഷ്ടരുടെ മേൽ കർത്താവിന്റെ ശാപം പതിക്കുന്നു എന്നാൽ നീതിമാന്മാരുടെ ഭവനത്തെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു നിന്ദിക്കുന്നവരെ അവിടുന്ന് നിന്ദിക്കുന്നു വിനീതരുടെ മേൽ കാരുണ്യം പൊഴിക്കുന്നു ജ്ഞാനികൾ ബഹുമതി ആർജിക്കും ঘোষ ল